Hello, good morning. Saturday ആണിന്ന്. ഇന്ന് ഞാൻ കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഫസ്റ്റ് ചിന്നുവിൻ്റെ സ്കൂളിൽ പോയിട്ട് ബുക്ക് വാങ്ങിക്കാനുണ്ട്. കുറേ ബുക്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഹിന്ദിയുടെ ടെക്സ്റ്റ് ബുക്സും പിന്നെ എല്ലാ not ബുക്സും പെൻഡിങ് ആണ്. പക്ഷേ ഫീസ് കംപ്ലീറ്റ് ആയിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുമോ എന്ന് ഒന്ന് അന്വേഷിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫീനിക്സ് മോളിൽ പോകാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം കുറേ ദിവസമായി ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട്. എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നതാണ് എപ്പോഴും ഇഷ്ടം. കാരണം എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. വേറെ ആൾക്കാരുടെ സമയവും അവരുടെ ഇഷ്ടങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. അപ്പം എനിക്ക് തനിയെ പോകുന്നതാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുമിച്ച് പോകുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. ഫസ്റ്റ് ഞാൻ ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റിന്റെ കംഫർട്ട് ഫുഡാണ് ഇഡ്ഡലി സാമ്പാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ പൗഡർ. ഇപ്രാവശ്യം ഞാൻ തനിയെ ഉണ്ടാക്കിയാണ്. സാമ്പാർ പൗഡർ ഞാൻ വീട്ടിലുണ്ടാക്കിയപ്പോൾ എനിക്ക് സാമ്പാർ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടാണ് തോന്നുന്നത്. അപ്പം കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കണമെന്നൊക്കെ വിചാരിച്ചാലും അത് നടക്കാറില്ല. അപ്പൊ ഇഡ്ഡലി സാമ്പാർ എന്ന് പറയുമ്പോൾ ഒരു മിനിമം നാല് ഇഡ്ഡലിയെങ്കിലും ഞാൻ കഴിക്കും. അപ്പൊ അത്രയും ഷുഗർ ആണ് നമ്മുടെ ബോഡിയിലോട്ട് പോകുന്നത്. സോ അത് ഒരു പ്രശ്നമാണ്. പക്ഷെ എന്നും ഒന്നും നമ്മൾ ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കുന്നില്ല. ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് ഇഡ്ഡലി സാമ്പാർ സാറ്റർഡേ ആയതുകൊണ്ട് രാവിലെ സമയമുള്ളതുകൊണ്ട് ഉണ്ടാക്കി. അല്ലെങ്കിൽ ഈ രാവിലെ ഞാൻ ജിമ്മിൽ പോകുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ കുക്കിങ്ങിന് എലാബറേറ്റ് ആയിട്ട് ടൈമൊന്നും കിട്ടാറില്ല. അതാണ് എൻ്റെ ഫേവറേറ്റ് ഇഡ്ഡലി സാമ്പാർ. ഞാൻ നാലിൽ നിന്ന് ഒന്ന് കുറച്ച് മൂന്നാക്കി. നല്ല കൊഴുത്ത സാമ്പാറാണ്. എനിക്ക് ഇങ്ങനത്തെ സാമ്പാറാണ് കൂടുതൽ ഇഷ്ടം, നല്ല സ്പൈസി ആൻഡ് തിക്കായിട്ടുള്ളത്. കൂടെ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കട്ടൻ കാപ്പി ഉണ്ട് കേട്ടോ. ഇറങ്ങി പെട്രോൾ അടിക്കണം, അത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നേരത്തെ ഇറങ്ങി. ഞാൻ വിചാരിച്ച പോലത്തെ ട്രാഫിക്കേ ഇല്ല ഇന്ന്. ഏഹ് അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നേരത്തെ ഇവിടെ ഫീനിക്സിൻ്റെ അവിടെ എത്തി. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഒരു ഒമ്പതേ കാലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ മോളിൽ കയറ്റുമോ എന്നറിയില്ല. ടെൻ ഓ ക്ലോക്ക് എങ്കിലും ആവണം, അല്ലെങ്കിൽ ഫിലിമിൻ്റെ ടിക്കറ്റ് കാണിക്കണം. ഞാൻ ഫിലിംസിനൊന്നും ബുക്ക് ചെയ്തിട്ടുമില്ല. ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. ചിന്നുൻ്റെ സ്കൂളിൽ പോയി. അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ സ്കൂളിൻ്റെ അകത്തെടുക്കാൻ പറ്റില്ല, എങ്കിലും വെളിയിൽ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നടന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മറന്നുപോയി. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഓടിക്കയറി. അപ്പോഴത്തേനും അവർ പറഞ്ഞു, എന്തിനാ വന്നത്, ബുക്ക് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ബുക്ക് കിട്ടി, പക്ഷേ എല്ലാം കിട്ടിയിട്ടില്ല. Not books കൊടുത്തിട്ടില്ല, ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഹിന്ദി ടെക്സ്റ്റ് ബുക്ക് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പം അത് കിട്ടുമോന്ന് അറിയാൻ വന്നാന്ന് പറഞ്ഞപ്പം അവർ പഠിക്കൽ വെച്ച് തന്നെ എന്നെ തിരിച്ചയച്ച്, മെസ്സേജ് കിട്ടിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അവിടെയും ഒട്ടും സമയം എടുത്തില്ല. അതുകൊണ്ട് ഞാൻ പ്ലാൻ ചെയ്തതുപോലെ പത്ത് മണിക്കല്ല, ഞാൻ ഒമ്പതേകാലായപ്പോൾ ഇവിടെ എത്തി. ഇന്ന് ഞാൻ പെട്രോളൊക്കെ അടിച്ചിട്ടാണ് വന്നത്, പക്ഷെ എങ്കിലും നേരത്തെ ആയിപ്പോയി. സാധാരണ ഇത്രയും കുറഞ്ഞ ട്രാഫിക് ഒന്നും അല്ല കേട്ടോ. എട്ട് മണി കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ് റോഡിൽ. പക്ഷെ ഇന്ന് റോഡ് കാലിയായിരുന്നു. എന്താണെന്നറിയില്ല. ഇനിയിപ്പം ലോങ് വീക്കെൻഡ് ആണ്, മൺഡേയും ലീവാണ്. അതുകൊണ്ട് ആൾക്കാർ എങ്ങാനും നാട്ടിലൊക്കെ പോയി അല്ലെങ്കിൽ വളരെ ചില്ലായിട്ട് പതുക്കെ വെളിയിലോട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുവാണോ എന്നറിയത്തില്ല. മൺഡേ തമിഴ് ന്യൂ ഇയർ ആണ്, വിഷു ആണ്. പിന്നെ അപ്പോൾ കൊന്നപ്പൂ കിട്ടുമോ എന്ന് നോക്കണം. പക്ഷേ ഞാൻ മറന്നു പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഇവിടെ റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. മുടിയൊക്കെ അഴിച്ചിട്ടൊന്ന് സെറ്റായി. ഞാനാണെങ്കിൽ ഗൂഗിളിൽ നോക്കിയേ, അപ്പോൾ മനസ്സിലായത് ഫീനിക്സ് മോൾ തുറന്നിട്ടില്ല, പത്ത് മണിക്കേ തുറക്കുള്ളൂ. നാൽപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാൻ എന്ത് ചെയ്യാനാണ്? ഇവിടുന്ന് ഒരു ഒരു നൂറ് മീറ്റർ കാണുമായിരിക്കും ഫീനിക്സിലോട്ട്, അത്രേ ഉള്ളൂ. ഇത്രയും നേരം ഞാൻ എന്ത് ചെയ്യാനാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, ഒന്നും ചെയ്യാനില്ല. ഇതാണ് ശരിക്കും ഞാൻ എയ്റ്റ് തേർട്ടിക്ക് ഇറങ്ങണ്ടായിരുന്നു. ഞാൻ എയ്റ്റ് ഓ ക്ലോക്ക് എയ്റ്റ് ഫിഫ്റ്റീൻ ഒക്കെ ആയപ്പോൾ ഇറങ്ങിയെന്ന് തോന്നുന്നു. അതാണ് ഇത്ര നേരത്തെ എത്തിയത്. ട്രാഫിക്കും ഇല്ലാത്തൊരു ദിവസം. ഇവിടുന്ന് ആരെങ്കിലും വന്ന് വണ്ടിക്ക് ലോക്ക് ഇടുമോന്നും എനിക്കൊരു പേടിയുണ്ട്. ഞാൻ റോഡ് സൈഡിൽ കണ്ടൊരു അടച്ചിട്ടേക്കുന്ന വാച്ച് കടയുടെ ഫ്രണ്ടിൽ നിർത്തിയിരിക്കുകയാണ്. വേറെ വഴിയൊന്നുമില്ല, ഒരു കടയും തുറന്നിട്ടില്ല. എന്തെങ്കിലും കയറി ഒന്ന് വിൻഡോ ഷോപ്പ് ചെയ്യാന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. പിന്നെ ഞാൻ വന്നത് ശരിക്കും അഭിനവ് എൻ്റെ അടുത്ത് പറഞ്ഞ് അടുത്ത മാസം ഞങ്ങൾ മിക്കവാറും ഒരു വെക്കേഷന് പോകുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് എന്താണ് ഫോർമൽ ഡ്രസ്സ് ഒരെണ്ണം കൊണ്ടുവരാൻ. ഫോർമൽ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഇന്ത്യൻ ഫോർമൽ. ഫോർമൽ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓഫീസ് വെയർ ആണ് ഓർമ്മ വരുന്നത്, വേറെ ഫോർമലൊന്നും ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് സൽവാർ സൂട്ട് മതിയോ സാരി വേണോ എന്നൊക്കെ ചോദിച്ചു. സാരി ഒന്നുമല്ല, വെസ്റ്റേൺ ഫോർമൽ, ഡിന്നർ വെയർ, അവർക്കും ഡിന്നറിനും ഫോർമൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഡ്രസ്സാണ് വേണ്ടത്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേന് ഈ ബ്ലാക്ക് ഡ്രസ്സൊക്കെ പറ്റും, പക്ഷെ ഇങ്ങനെ ഒരുപാട് ഫ്ലെയർ ഇല്ലാതെ ഭയങ്കര പ്രിന്റ് ഒന്നും ഇല്ലാതെ ഫാൻസി, ഒരുപാട് ഫാൻസി അല്ലാത്ത ഡ്രസ്സസ് ആണ് ഈ ഫോർമൽ വെയറിന് വെസ്റ്റേൺ വെയറിൽ പറയുന്നത്. പക്ഷെ അതിനിനി എന്തെങ്കിലും സ്ട്രിക്ട് റൂൾസ് ഉണ്ടോ, കളർ കോഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊന്നുമല്ല എന്തിനാണ് ഇതൊന്നുമല്ല എന്തിനാണ് ഫോർമൽ വെയർ എന്നും പുള്ളി പറയുന്നില്ല. ഞാൻ ചോദിച്ചപ്പോഴൊക്കെ പറയുന്നത് ആ അത് ഞാൻ പറയാം, അത് ആട്ടെ പറയാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്താണ് പ്ലാൻ എന്നോ എവിടെയാണ് പോകുന്നതെന്നോ ഒന്നും എനിക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ എന്താണ് പറയുന്നത് ബ്ലാങ്ക് ആയിട്ടാണ് പോകുന്നത്. എന്തെങ്കിലും ഒരു ഫോർമൽ വെയറിന് എനിക്ക് തോന്നുന്ന ഒരു ഡ്രസ്സിങ് വാങ്ങിക്കാന്ന് വിചാരിച്ചു, അതൊക്കെ മതി. പിന്നെ പറഞ്ഞ് ഇനി ഞാൻ കൺഫേം ചെയ്ത് പറയാം പിന്നെ ആട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് വെപ്രാളമാണ്. മാത്രമല്ല ട്വന്റി ഡേയ്സ് കൃത്യമായിട്ടേ ഉള്ളൂ ഇനി വെക്കേഷൻ തുടങ്ങാൻ. അപ്പോൾ അതിനു മുന്നേ വേറെയും കുറേ പരിപാടികളൊക്കെ ചെയ്യേണ്ടി വരും, പ്രിന്റ് ഔട്ട്സ് എടുക്കാനും പിന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാക്കി വെക്കാനും. അതുകൊണ്ട് ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഷോപ്പിംഗ് നടക്കുമോന്ന് അറിയില്ല. കാരണം എല്ലാ സാറ്റർഡേയും ചിന്നുവിന് സ്കൂളുണ്ട്. തേർഡ് സാറ്റർഡേ മാത്രമേ ഇല്ല. സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ സാറ്റർഡേ മ്യൂസിക് ക്ലാസ് ഉണ്ട്. അപ്പം പിന്നെ സൺഡേയും കൂടെ വെളിയിൽ ഇറങ്ങുമ്പോഴത്തേനും ഭയങ്കര ക്ഷീണമാണ്.
ഇപ്രാവശ്യം എന്തായാലും മൂന്ന് ദിവസം ഉള്ളത് കൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ ഷോപ്പിംഗ് അങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. ചിന്നുവിൻ്റെ കൂടെ വന്നാൽ എനിക്ക് മനസ്സമാധാനമായിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റില്ല. പുള്ളിക്കാരി അത്ര ക്ഷമയൊന്നുമില്ല. പുള്ളിക്കാരിയുടെ കാര്യങ്ങൾ വാങ്ങിക്കാൻ വരികയാണെങ്കിൽ വേറൊരു വൈബാണ്, അതാണ് സത്യം. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നാണിന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഈച്ച അടിച്ചിരിക്കുകയാണ്. ഞാൻ ഫൈനലി മോളിലെത്തി. ഒമ്പതര ആയപ്പോൾ ഞാൻ ആ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് തിരിച്ചു. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ കയറി. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ തന്നെ ഒരു സെക്യൂരിറ്റി നമ്മളെ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്തോ ചോദിക്കുന്നുണ്ടേ മുന്നിലുള്ള കാറിൽ. അപ്പോൾ ഞാൻ പേടിച്ചു, അയ്യോ സിനിമയുടെ ടിക്കറ്റ് ചോദിക്കുകയാണോന്ന്. അപ്പോൾ എന്തായാലും പോവാന്ന് വിചാരിച്ചിട്ട് അകത്തോട്ട് കയറിയപ്പോൾ അയാൾ പറഞ്ഞു, മാഡം ഫാസ്റ്റ് ടാഗ് വർക്ക് ചെയ്യുന്നില്ല, ക്യാഷോ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ചെയ്യേണ്ടി വരും പാർക്കിങ്ങിന്. ആ സാരമില്ല, എന്നെ ഒന്ന് പാർക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി എന്നുള്ളൊരു ഇതിൽ ഞാൻ സന്തോഷത്തിൽ ഞാൻ കയറി. ഇവിടെ അങ്ങനെ ആളില്ലാതൊന്നും ഇല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. കാരണം ഇവിടെ മൂവീസ് നയൻ ഓ ക്ലോക്ക് തൊട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് വന്നിട്ട് പാർക്ക് ചെയ്തു. ഇനിയിപ്പം അകത്തോട്ട് കയറിയാലും പത്ത് മണി കഴിഞ്ഞിട്ട് പത്തരയൊക്കെ ആയിട്ട് മിക്ക സ്റ്റോ സ്റ്റോഴ്സ് തുറക്കുകയുള്ളൂ. പതുക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇനി ഷോപ്പിംഗ് മോളിൻ്റെ ഉള്ളിൽ വെച്ച് കാണാം. അവിടെ ഒള്ളിയുണ്ട്. ഒള്ളിയിലടുത്ത് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒള്ളിയിലെ ഡ്രസ്സും ടോപ്സൊക്കെ എനിക്കിഷ്ടമാണ്. ഞാൻ ഒരുപാട് ടോപ്സ് വാങ്ങിച്ചിട്ടുള്ളൊരു ഷോപ്പാണ് ഒള്ളി. ലൈഫ് സ്റ്റൈലിൽ പോയി നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ലൈഫ് സ്റ്റൈലിൽ നല്ല ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. ഇത് മാർക്ക് ആൻഡ് സ്പെൻസർ ആണ് ഇവിടെ, പക്ഷെ ഫോർമലൊന്നും കാണുന്നില്ല. അങ്ങനെ ലൈഫ് സ്റ്റൈലെത്തി. ഞാൻ അകത്തോട്ട് കയറുകയാണേ. സ്റ്റൈൽ ബ്രാൻഡ്സിലൊക്കെ ഒരുപാട് ഉണ്ട്, പക്ഷേ എങ്ങനത്തെയാണ് വാങ്ങിക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷനുണ്ട്. നല്ല വിലയാണ്, പക്ഷേ നല്ല ഓപ്ഷൻസും ഉണ്ട് ഇവിടെ. ഇതൊക്കെ നോക്കാവുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. ഇങ്ങനത്തെ ഷിഫ്റ്റ് ഡ്രസ്സ്, ഷർട്ട് ഡ്രസ്സ്, കുറേ നല്ല ഓപ്ഷൻസ് കാണുന്നുണ്ട്. ഇപ്പോൾ കോട്ടൺ തന്നെ എടുക്കണമെന്നില്ല, ഇവിടെ ചൂടില്ലാത്തതുകൊണ്ട് എനിക്ക് സിന്തറ്റിക് അല്ലെങ്കിൽ ജോർജറ്റ് പോലത്തുള്ള മെറ്റീരിയലൊക്കെ എടുക്കാം. ഇതായതൊരു ഡ്രസ്സാണ്, പക്ഷെ എനിക്കിതത്ര ഇഷ്ടമല്ല, ഇത്രയും നീളം എനിക്കിഷ്ടമല്ല. ഒരുപാട് നല്ല ഡ്രസ്സസ് കാണുന്നുണ്ട്. ഫോർ എവർ ന്യൂ ആണ്, അതുകൊണ്ടൊരു മിനിമം അയ്യായിരം രൂപയാവും. വേറൊരു ബ്രാൻഡാണ് കോഡ്. കോഡിൽ അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ നല്ല ഔട്ട്ഫിറ്റ്സ് ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഏതെടുക്കണം എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ. ഒരുപാട് ഓപ്ഷൻസ് കാണുന്നുണ്ട്, പക്ഷെ ഇതൊന്നും ഫോർമൽ അല്ലല്ലോ. ഫോർമലായിട്ടുള്ള ഡ്രസ്സാണ് വേണ്ടത്. ഇങ്ങനത്തെ പ്രിൻസൊക്കെ എനിക്ക് തോന്നുന്നില്ല ഫോർമലിൽ എടുക്കുമെന്ന്.
ക്ലോത്ത് ലുക്സ് നൈസ്, തിക്കാണ്, ബട്ട് ഇത് ഫോർമലിന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ലൈഫ് സ്റ്റൈലിൻ്റെ ഓൺലൈൻ സ്റ്റോറിൽ ഞാൻ ഒരുപാട് ഫോർമൽ ഡ്രസ്സ് കണ്ടു. പക്ഷേ സ്റ്റോറിൽ വന്നപ്പോൾ അതൊന്നും കാണുന്നില്ല. സ്റ്റോറിൽ വന്നപ്പോൾ കാഷ്വൽ വെയർ ആണ് കൂടുതലും കാണുന്നത് ഇവിടെ. എല്ലാം ലിനൻ, കോട്ടൺ ആ ഒരു മെറ്റീരിയലാണ്. അതൊന്നും ഫോർമലായിട്ടിടാൻ പറ്റില്ല. ഡ്രസ്സ് പലതും എനിക്കിഷ്ടപ്പെടുന്നുണ്ട് കാണുമ്പോൾ, പക്ഷേ നമ്മുടെ പർപ്പസിന് പറ്റുന്നില്ല. അമേരിക്കൻ സ്പെൻസറി വന്നു. ഇവിടെ എനിക്ക് ഇവിടുത്തെ പ്രിൻ്റൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ട്. I don't like such prints. എനിക്ക് കൺഫ്യൂഷനായിപ്പോയി. എനിക്കൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഒന്നും ഇഷ്ടപ്പെട്ട് ഞാൻ വെറുതെ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി ഞാൻ പോകുന്നത് പാൻറ്റലൂൺസിലാണ്. പാൻറ്റലൂൺസ് പാൻറ്റലൂൺസ് തുറന്നിട്ടില്ല. മാംഗോ ഉണ്ട്. മാംഗോയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിക്കുന്നു. എനിക്ക് മാംഗോയുടെ ക്വാളിറ്റി ഒന്നും എനിക്കിഷ്ടമല്ല. ഞാനൊരു സ്കേർട്ടും ഒരു ജീൻസും വാങ്ങിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നോക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഡ്രസ്സ്. ഇവിടെ ഫോർമൽ വെയറൊക്കെ ഉണ്ട്, അടിപൊളി. പക്ഷേ താങ്ങുമോന്നറിയില്ല. മാംഗോയിൽ ഞാൻ ടൈം സ്പെൻഡ് ചെയ്തില്ല, because starting നോക്കി തന്നെ സിക്സ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ്. അത്രയ്ക്കൊന്നും എനിക്ക് ഡ്രസ്സ് ഇടാൻ പറ്റില്ല. അത്രയ്ക്കുള്ള ഡ്രസ്സൊന്നും എനിക്ക് വേണ്ട. അതും എപ്പോഴും ഇടുന്ന ഡ്രസ്സുമല്ല. പാന്റലൂൺസ് ഇപ്പോഴാണ് തുറന്നത്. പതിനൊന്ന് മണിയായി. ഇനി ഇതിൻ്റെ അകത്ത് കയറി ഒന്ന് നോക്കട്ടെ. പാന്റലൂൺസിൽ വന്നാൽ എനിക്ക് കുർത്തയുടെ സൈഡിലോട്ടാണ് നോട്ടം കൂടുതലും. ദുപ്പട്ടാസ് നല്ല ഭംഗിയാണ്. ഇത് വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ദുപ്പട്ട എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ കലംകാരി ബോട്ടത്തിൻ്റെ കൂടെ പോവും. ഇത് വാങ്ങിക്കുകയാണ് ഞാൻ, ഈ ഒരു ദുപ്പട്ട. ട്രിപ്പിൾ നയൻ ആണ് വില. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ഗ്രീൻ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് ഗ്രീൻ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കില്ലേ? ഞാൻ വിചാരിക്കുന്നത് ഇത്രയും വിലയുള്ള സ്റ്റോഴ്സിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി മാക്സിന്നോ റിലയൻസ് ട്രെൻഡ്സിൽ നിന്നോ കാണും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യത്തേക്കുള്ളത് വാങ്ങിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. വെറുതെ എന്തിനാണ് പൈസ കളയുന്നതല്ലേ? അവസാനം ഡ്രസ്സിൻ്റെ പ്രൈസും പിന്നെ ഓപ്ഷൻസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഡ്രസ്സിനൊക്കെ ഭയങ്കര വില, വാങ്ങിച്ചിട്ടും ഇനിയിപ്പോൾ അഭിനവ് ഏതെങ്കിലും ഒരു സ്പെസിഫിക് കളറ് പറയുകയാണെങ്കിൽ പിന്നെ ഇത് പ്രശ്നമാവും. അതുകൊണ്ട് just wait for the moment. വെറുതെ ആയിരങ്ങൾ കൊണ്ട് കളയണ്ടെന്ന് വിചാരിച്ച് ഞാനൊന്നും വാങ്ങിച്ചില്ല. അപ്പം എനിക്കിപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. എവിടെയെങ്കിലും വന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പം ഇവിടെ ഒരു എന്താണ് വസന്തഭവൻ ഉണ്ട്. അവിടുത്തെ ദോശയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്ന് പോയി നോക്കട്ടെ. അത് തുറന്നോന്ന് അറിയത്തില്ല, പതിനൊന്നേ കാലായതേ ഉള്ളൂ, അതുകൊണ്ട് അറിയത്തില്ല. അവിടെ പോയി നോക്കാം.
ഫാബ് ഇന്ത്യയുടെ ട്രയൽ റൂമിലാണ്. എനിക്കൊരു ബേജ് കളർ കുർത്ത വേണമെന്നുണ്ടായിരുന്നു. അതൊരു പ്ലെയിൻ കിട്ടി. അതേപോലെ തന്നെ ഒരു ഗ്രീൻ പ്രിൻ്റുള്ള സൽവാർ. ഇത് രണ്ടും എടുത്ത് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഇതാണ് സാധനങ്ങൾ ഞാൻ സെലക്ട് ചെയ്തത്. പ്ലെയിൻ ആണ് കേട്ടോ കുർത്ത. മെനുവിൽ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്, പക്ഷേ ചോദിക്കുമ്പോൾ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ലഞ്ചിനും ആകെ ബിസിനസ് ലഞ്ച് മാത്രം അവൈലബിൾ ആണ്. അതൊന്നും ചിന്നു കഴിക്കാനൊന്നും. അപ്പം ഞാൻ തിരിച്ചു പോവാണ്. കാറ് എടുക്കാൻ വന്നു. കാറ് പാർക്കിങ്ങിലാണ്. ഫാസ്ടാഗ് വർക്ക് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ഇതാണ്. അങ്ങനെ വീടെത്തി. ഇതാ എൻ്റെ പാക്കേജസ് ഒക്കെ ഇരിക്കുന്നു. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല. ഒരു നല്ല സുന്ദരമായിട്ടുള്ളൊരു ദുപ്പട്ട, പിന്നെ നല്ലൊരു beige colour plain kurta and printed salwar from Fab India. ഇതാണ് വാങ്ങിച്ചത്. I am so excited to wear it. പക്ഷെ എവിടെ വെയർ ചെയ്യാനാണ്? ഓഫീസിലിടാം, അത്രേ ഉള്ളൂ. വേറെ എങ്ങും പോകാറില്ല ശരിക്കും പറഞ്ഞാൽ. But it looks really beautiful. I am really happy with my purchase. ഞാൻ ഒരുപാട് ഓവർ സ്പെൻഡ് ഒന്നും ചെയ്യില്ല. സാധാരണ ഞാൻ കണ്ണി കണ്ണ് കാണുന്നതൊക്കെ വാങ്ങിക്കും. ഇപ്പം ഞാൻ മേക്കപ്പ് ഐറ്റംസ് വാങ്ങിക്കാത്തതുകൊണ്ട് തന്നെ കുറേ സ്പെൻഡിങ് കുറഞ്ഞിട്ടുണ്ട്. മേക്കപ്പ് എനിക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഇനിയിപ്പോൾ വാങ്ങിച്ചാൽ അത് അധിക പ്രസംഗമായി പോകും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച ഫുഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സാധാരണ നല്ല ഫുഡാണ്, പക്ഷേ today what happened, their service was not at all good. മാത്രമല്ല ചട്നി, എന്ത് ടൊമാറ്റോ ചട്നി എനിക്ക് കുറച്ച് സ്റ്റെയിലാണെന്ന് തോന്നി. അതേപോലെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും എൻ്റെ വൈറ്റ് ചട്നി തീർന്നിട്ട് ഞാൻ വൈറ്റ് ചട്നി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാൻ ദോശ കഴിച്ച് തീർന്നപ്പം അവർ കൊണ്ടുവന്നു. അതേപോലെ തന്നെ കോഫി ഷുഗർ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവരാദ്യം ഒരുമിച്ച് കൊണ്ടുവന്നു. പിന്നെ അത് വീണ്ടും എടുത്തു പറഞ്ഞപ്പം ആ കോഫി കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് കോഫി കൊണ്ടുവന്നത്. അതുകൊണ്ട് I didn't like the service today. പിന്നെ ജി പേയിൽ പേ ചെയ്യാൻ നോക്കിയപ്പം അത് വർക്കാവണില്ല, കാരണം അവിടെ നെറ്റ്വർക്ക് ഇല്ല. സോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് ഇന്നത്തെ ആ ഒരു ലഞ്ച് എക്സ്പീരിയൻസ് ഇഷ്ടപ്പെട്ടില്ല. ദോശ മാത്രം കഴിച്ചുകൊണ്ട് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം വിശക്കും. എന്തായാലും ഞാൻ ചിന്നുവിന് വേണ്ടി ഒരു ബട്ടർ പനീർ മസാലയും നാനോ അല്ലെങ്കിൽ റോട്ടി എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം വേണമെങ്കിൽ ഒരു എക്സ്ട്രാ വൺ ഒരു റോട്ടിയും കൂടെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എനിക്കും കൂടെ ആവും. അഥവാ എനിക്ക് വിശക്കുകയാണെങ്കിൽ ഓവർ ഈറ്റിംഗ് കഴിവതും അവോയ്ഡ് ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. അതാണ് ഞാൻ ഫാൻസി റെസ്റ്റോറൻറ്റ് ഒന്നും പോകാത്തത്. പിന്നെ നാളെ വൈകുന്നേരം ഞാൻ മരണമാസിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ചിന്നുവിന് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ സിക്സ്റ്റീൻ പ്ലസ് എന്നാണ് കണ്ടത്. എമ്പുരാനും അങ്ങനെയായിരുന്നു. But I hope it will be fine and she will enjoy the movie. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ഭയങ്കര ചൂടാണ്, ഞാൻ എ സി ഓഫ് ചെയ്തു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ വീട്ടിലോട്ട് കടക്കട്ടെ. ചിന്നു വരാൻ സമയമായി. അപ്പോൾ ഈ ഹാഫ് ഡേ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.